2 ദിവസം കഴിഞ്ഞ്, 2-3 ദിവസമായിട്ടോ നമ്മൾ കോഴികളെ പുറത്ത് വിട്ടിട്ട്. റിയാസ് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ട് ഭക്ഷണം കൊടുക്കലായിരുന്നു. പാവങ്ങൾ. ഇന്ന് ഞാൻ പുറത്ത് വിടാൻ പോവുകയാണ്. എന്നിട്ട് ഒരു കൊയ്വില്ലേ കണ്ടോ, ഉള്ളിൽ കൂടെ തിന്നണ്. നമ്മൾ കൊടുക്കാനൊന്നും ഒഴിവില്ല, അപ്പോത്തിന് ഉള്ളിൽ കൂടെ വന്ന്. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. കുറച്ച് അരിയും ഇന്ന് കുറച്ച് അരിയും ചപ്പാത്തിയും. ചെടികളൊക്കെ ഒരു വക മുളച്ചിട്ടുണ്ട്, ഒരു വക മുളച്ചിട്ടില്ല കേട്ടോ. ഈ സൈഡ് മുളച്ചിട്ടുണ്ട്, ചാക്കിൽ വെച്ചതേ. ആ ഭാഗം മുളച്ചിട്ടില്ല, എന്താന്ന് നോക്കണം. ആഹാ, എല്ലാവരും സന്തോഷം കണ്ടോ. ഇന്നൊന്ന് പുറത്ത് ചാടാൻ പറ്റിയിരിക്കണേ. പച്ചക്കറിയൊന്നും കേടുവരുത്തരുത് കേട്ടോ. അങ്ങോട്ട് പോയിക്കോളി, തൊടിക്ക് പോയിക്കോളിട്ടോ. പച്ചക്കറി കേടുവരുത്തരുത് കേട്ടോ. ഈ ഇല നന്നായിട്ട് കഴിക്കും കേട്ടോ. പുല്ല് വന്നിട്ട് നന്നായിട്ട് തിന്നും കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിപ്പോരുന്നത് ഈ പുല്ല് കഴിക്കാനാണ്. റേഷൻ ബോട്ട് ചാടി കിടക്കുന്നുണ്ട് കേട്ടോ കുറേ. ബബ്ലൂസ് ഇത് മൂത്തിട്ടാണോ കേട് വന്നതാണോ എന്നൊരു പിടുത്തമില്ല. മൂത്തക്ക് തന്നെ തോന്നുന്നുണ്ട്, വലിപ്പം കണ്ടിട്ട് മൂത്തക്കുകയാണ്. അപ്പം നമ്മൾ പോയി വന്നപ്പം 2-3 വെണ്ടക്ക എല്ലാ മരത്തിലും ഉണ്ട് കേട്ടോ. ഇത് നല്ല വെണ്ടയാണ് കേട്ടോ. അതിൻ്റെ വിത്ത് വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. വലിയ വെണ്ടയിക്കാരം. പടുമുള ഉണ്ടായതാ ഇവിടെ കേട്ടോ. വിത്ത് പോയിട്ട് വിത്ത് ചാടിയിട്ടുണ്ടായതാ കേട്ടോ. നല്ല വെണ്ടയ്ക്കയാണ്. നല്ല ചുമന്ന പൂവുണ്ട് കണ്ടോ. നല്ല ചുമന്ന പൂവും വരും, നല്ല മഞ്ഞ പൂവും വരും കേട്ടോ. ഈ ചുമന്ന പൂവുള്ളത് വ്യത്യാസമുണ്ട് കേട്ടോ. ചുമന്ന പൂവുള്ളത് കുറച്ച് നീളമുള്ള വെണ്ടയാണ് കേട്ടോ. കണ്ടോ, ചുമന്ന പൂവ് നമ്മളെ മറ്റേ എന്താണ് ഒരു വെണ്ട ഉണ്ടല്ലോ, അതാ തോന്നുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ ചുമന്ന പൂവാണ് കണ്ടോ. അങ്ങനെ ഇവിടെ പന്തലിട്ട് കൊടുത്ത് കേട്ടോ. മൊത്തം ഉണ്ടാവട്ടെ. വിത്ത് നല്ലതാണെങ്കിൽ ഉണ്ടാവും. കുറച്ചൊക്കെ ഇങ്ങനെ മുളച്ചുണ്ടായിട്ടുണ്ട്. പൂവാട്ടോ.